അങ്ങനെ കൂട്ടുകാരെ, ബീഫ് കറി എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നും ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ബീഫ് കറി വെക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാർക്കും അറിയാം എന്നറിയാം, എന്നാലും ഞാൻ എങ്ങനെയാണ് വെക്കുന്നത് എന്നാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വാ, നമുക്ക് കറി വെക്കുന്നതൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇത് രണ്ട് കിലോ ബീഫുണ്ട്. ഇത് ഒരു കുക്കറിനകത്തേക്ക് കഴുകി നല്ലതായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ബീഫും ഉണ്ട്, എല്ലുമുണ്ട്, ഇറച്ചിയുമുണ്ട്, രണ്ടും കൂടെയാണ്. അപ്പം നമുക്കിതിനകത്തിലേക്ക് കുറച്ച് ചേരുവകൾ ആദ്യം ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് മീറ്റ് മസാലയാണ്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് സവാള ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതെല്ലാം അങ്ങോട്ടേക്ക് ഇടാം. സവാള കുറച്ച് സവാള ഇട്ടാൽ മതി. ഇത് ഇത്രയും സവാള ഇട്ടു. പിന്നെ നമ്മൾ ഇവത്തിലേക്ക് ഇടുന്നത് വെളുത്തുള്ളിയാണ്. അതിന് ശേഷം നമ്മൾ കറുവാപ്പട്ട ഇടുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം. പിന്നെ നമ്മൾ കരിയാപ്പില ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഉപ്പിട്ടു, ഉപ്പ് കുറച്ച് ഉപ്പിടുകയാണ്. പിന്നെ നമ്മൾ ഈ മസാലയെല്ലാം കൂടെ ഇതിനകത്തിലേക്ക് ഒന്നിച്ചൊന്നിടാം. നമുക്ക് ഇട്ട് നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഇത് നമുക്ക് കറി വെക്കാനായിട്ടാണ്. അത് കാരണം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്, ഇത്രയും മതി. എന്നിട്ട് നന്നായി അടച്ച് നമുക്ക് സീറ്റി അടുപ്പിച്ചെടുക്കാം. അത് ഈ ഇറച്ചി വേവുന്നതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ സീറ്റി അടുപ്പിക്കുന്നത്. ചിലത് പെട്ടെന്ന് വേകും, ചിലത് പെട്ടെന്ന് വേകത്തില്ല. അത് ഈ ബീഫിൻ്റെ ചിലത് മൂത്തതുണ്ട്, ചില നമുക്ക് ഇവത്തിലേക്ക് ശകലം വിനാഗിരിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേവാൻ ആവശ്യമായ ഒരു ശകലം വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം, ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി ഇത് ഇളക്കി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനകത്തൊരു അഞ്ചാറ് സീറ്റ് വരണം. ആദ്യത്തെ സീറ്റ് വരുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ചാറ് സീറ്റ് വരണം ഇതിന്. അത് കഴിഞ്ഞ് ഇത് നന്നായി വെന്ത് കിട്ടും. പാത്രം വെച്ചു, അപ്പം കടുക് പൊട്ടിച്ചു. സവാള നമ്മളിട്ട് വഴറ്റുകയാണ്. സവാള നല്ലതായിട്ടൊന്ന് വഴങ്ങണം. സവാള ഇടണം. നമുക്ക് വീട്ടിൽ കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, നമുക്കതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽ മുളക്, കറുവാപ്പട്ട ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം.
നമുക്ക് ഇവത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇവത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചച്ചുവയൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇവത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒരല്പം വെള്ളം ഉണ്ടായിരുന്നു. വെള്ളത്തോടു കൂടിയാണ് നമ്മൾ ബീഫ് കറിയാണ് വെക്കുന്നത്. കണ്ടോ, നമുക്കൊരു ശകലം ചാറ് വേണം. അപ്പോൾ ഒരു ശകലം ചൂടുവെള്ളം നമുക്ക് തയ്യാറാക്കി ഇവത്തിലേക്കൊന്ന് ഒഴിക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ ബീഫ് കറി റെഡിയായിരിക്കുകയാണ് കൂട്ടുകാരെ. കണ്ടോ, അപ്പം നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഇത് കറി വെക്കുന്നതെന്ന്. ഒരു കഷ്ണം എടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റിയാണ്.